ഇന്ന് രണ്ട് മൂന്ന് പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. പഴുത്ത പാവയ്ക്കയാണ്. അത് നമുക്ക് തോരൻ വയ്ക്കാം. വിത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പാവയ്ക്ക അരിഞ്ഞ് തോരൻ വെക്കാം. ഞാനപ്പോൾ അന്ന് ഇന്ന് ഇതിൻ്റെ കൂടെ ഇടുന്നത് അല്പം തഴുതാമയാണ്. പാവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. തഴുതാമ അരിഞ്ഞെടുത്തു. അതിൻ്റെ കൂടെ ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വെള്ളം പറ്റി എണ്ണ ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ചെണ്ണ മതി. തഴുതാമയൊന്ന് വഴന്നു വരാൻ മാത്രം. കടുക് നിർബന്ധമുള്ള കാര്യമല്ല, എങ്കിലും 1-2 കടുക് ഇട്ടേക്കാം. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ പകുതിയാണ് ഇപ്പം മൂപ്പിക്കാനിടുന്നുള്ളൂ. ബാക്കി പകുതി ഞാൻ പച്ചക്കായിട്ട് തന്നെ കറിക്കകത്തേക്ക് ഇടുകയാണ്. അപ്പം നമ്മുടെ കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി ഉള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തഴുതാമ ഇട്ട് കൊടുക്കാം. തഴുതാമ ഒന്ന് വാടാൻ മാത്രമാണ് എണ്ണ ഒഴിച്ചത്. ഇനി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാക്കി ചേരുവകളെല്ലാം ചേർക്കാം. പാവയ്ക്ക ഇട്ടു. പാവയ്ക്കാണെങ്കിൽ നന്നായിട്ട് ചുമന്നായിരിക്കണേ. അപ്പോൾ തഴുതാമ അതിൻ്റെ ഇടയ്ക്കൂടെ ചെല്ലുമ്പോൾ അതിൻ്റെ കളറിനൊരു മാറ്റം വരും. പിന്നെ നല്ല മൂത്ത പാവയ്ക്കാകുമ്പോൾ നല്ല ഉറപ്പുണ്ട്, പഴുത്ത് പോകില്ലല്ലോ. നന്നായിട്ട് മൂത്ത് പഴുക്കാൻ തുടങ്ങുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല ഉറപ്പുണ്ട്. അപ്പോൾ പഴുതാമ ഇടുമ്പോൾ ഒരു മയം വരും. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അല്പം ഇഞ്ചി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി പാകത്തിനുണ്ടോ തേങ്ങ എന്ന് നോക്കാം. പഴുത്ത പാവയ്ക്ക ആയതുകൊണ്ട് കയ്പൊന്നുമില്ല. അപ്പോൾ കുറച്ച് തേങ്ങ മതി. സാധാരണ പാവയ്ക്കയ്ക്ക് നല്ല തേങ്ങ വേണ്ടേ, അപ്പോൾ അത് മതി. ഇനി നമുക്കൊരല്പം മഞ്ഞളും കൂടി ഇടാം. തഴുതാമ ഉള്ളത് കൊണ്ടാണ് ഒരല്പം മഞ്ഞളും കൂടെ ഇടുന്നത്. പാവയ്ക്ക തന്നെയാണെങ്കിൽ മഞ്ഞളിടേണ്ട ആവശ്യമില്ല. ഇലക്കറികൾക്ക് ഒരല്പം മഞ്ഞൾ ആവശ്യമാണ്. മഞ്ഞൾ ഇട്ടു, മുളക് ഇട്ടു. ഇനി നമുക്കല്പം ഉപ്പും കൂടെ ചേർത്തിട്ട്, വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇളക്കി തീ കുറച്ച് വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കാം.
ഇനി നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഉപ്പ് മൂത്ത പാവയ്ക്ക് വേണ്ടി ഇച്ചിരി കുറച്ചായിട്ടിരിക്കണേ, വേണ്ടി വന്നാൽ നമുക്ക് പിന്നീടാം. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. തീ കുറച്ച് വെച്ചിരിക്കണേ. പാവയ്ക്ക പഴുത്തായതുകൊണ്ട് നന്നായിട്ട് വെള്ളം ഇറങ്ങിക്കോളും. ആ വെള്ളം തഴുതാമയുടെ വെള്ളം ഉള്ളിയുടെ വെള്ളമൊക്കെ മതി വേവാൻ. പിന്നെ ആവി കയറി വരുമ്പോൾ പെട്ടെന്ന് വെന്തോളും. ഇലയ്ക്ക് വേവില്ല, തഴുതാമയ്ക്കും അല്ല പാവയ്ക്കയ്ക്കും അധികം വേവില്ല. നല്ല മൂത്തതാണ്. കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ ഉണക്കാൻ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. പഴുത്ത പാവയ്ക്കയ്ക്ക് കയ്പ്പില്ല. നമ്മുടെ കറി എന്തായെന്ന് നമുക്ക് നോക്കാം. ആവി കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ തഴുതാമയിട്ട മഞ്ഞളിട്ട പാവയ്ക്കക്കറി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ആവി കയറിയാൽ പിന്നെ ഒരു മിനിറ്റും കൊണ്ടത് ഒരു നനവൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റും കൂടെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഉപ്പുണ്ടോന്നൊന്ന് നോക്കിയേക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. ഒരല്പം കയ്പുണ്ട്. അതിപ്പം വെള്ളം ഒരു ഉണങ്ങുമ്പോഴത്തേനും പൊക്കോളും. അപ്പം നല്ല ടേസ്റ്റിയായ തഴുതാമ ചേർത്ത മഞ്ഞളിട്ട പാവയ്ക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. പാവയ്ക്കയുടെ കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും ഒന്ന് ചേർത്ത് വെക്കുവാണെങ്കിൽ അതിൻ്റെ രുചി വേറെയാണ്. ഒന്നും കൂടെ നോക്കാം. ആവിയിൽ വേവുന്ന കറിയൊക്കെ എപ്പോഴും തോരനാണെങ്കിൽ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാൽ ആവി കയറാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ആവി ഇടയ്ക്ക് വന്ന് അവിടെ ഗ്യാപ്പിലവിടെ അങ്ങ് നിൽക്കും. ഇത് ഒറ്റയടിക്ക് ആവി മുകളിൽ വരെ വന്നാൽ കറി വെന്തോളും. കാരണം 100 ഡിഗ്രി വെള്ളം തിളയ്ക്കും, അതിൽ കൂടുതൽ ചൂടുണ്ടല്ലോ ആവിക്ക്. അപ്പോൾ ആവിയിൽ വേവുന്നതാണ് വെള്ളത്തിൽ വേവുന്നതിനേക്കാൾ പെട്ടെന്ന് വേവുന്നതും രുചി കൂടുതലും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തഴുതാമയും പാവയ്ക്കയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യണം. മഞ്ഞളിട്ട പാവയ്ക്കക്കറി ട്രൈ കറി റെഡിയായി. നമുക്ക് നിർത്താം. ഒരു മിനിറ്റ് ഇവിടെ തുറന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കറി കൂട്ടാൻ റെഡി ആയിക്കോളും. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.